നമസ്കാരം. യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ യു പി ഐയിലെ ഒരു സാങ്കേതിക തകരാറ് ഇന്നലെ രാജ്യവ്യാപകമായി സേവനങ്ങൾ തടസ്സപ്പെടാൻ കാരണമായിരുന്നു. പേടിഎം, ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലെ ഇടപാടുകളെയാണ് ഇത് തടസ്സപ്പെടുത്തിയിരുന്നത്. പ്രവർത്തനരഹിതമായ സമയത്ത് നിരവധി ഉപയോക്താക്കൾ പേയ്മെന്റുകൾ പരാജയപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കിടെയുണ്ടാകുന്ന സാങ്കേതിക തടസ്സങ്ങളാണ് ഇടപാടിൽ ഭാഗികമായ പരാജയങ്ങൾക്ക് കാരണമായതെന്ന് വ്യക്തമാക്കി നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതേ പ്രശ്നങ്ങൾ പരിഹരിച്ചു, സിസ്റ്റം സ്ഥിരത പ്രാപിച്ചു. അസൗകര്യത്തിൽ ഖേദിക്കുന്നുവെന്നാണ് എൻ സി പി I എക്സിലെ ഒരു പ്രസ്താവനയിൽ പറഞ്ഞത്. രാജ്യമെമ്പാടും അനേകം യൂസർമാർക്ക് യു പി ഐ സേവനങ്ങൾ തടസ്സപ്പെട്ടിരുന്നു. ഡൗൺ ഡിറ്റക്റ്റിൽ ഇന്നലെ വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം നിരവധി പരാതികളാണ് യു പി ഐ സേവനങ്ങൾ തടസ്സപ്പെട്ടതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ജി പേയിലെയും പേ ടി എമ്മിലെയും ഉപയോക്താക്കൾക്കാണ് പ്രധാനമായും യു പി ഐ സേവനങ്ങൾ തടസ്സപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. രാത്രി എട്ട് മണിവരെയുള്ള കണക്കുകൾ പ്രകാരം ഡൗൺ ഡിറ്റക്റ്റിൽ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പരാതികൾ upi down സംബന്ധിച്ച് ദൃശ്യമായിരുന്നു. അതേസമയം ഏപ്രിൽ ഒന്ന് മുതൽ പ്രവർത്തനരഹിതമായ നമ്പറുകളിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന യു പി ഐ സേവനങ്ങൾ താൽക്കാലികമായി നിർത്തലാക്കുമെന്നും National Payment Corporation of India അറിയിച്ചിട്ടുണ്ട്. ഉപയോഗിക്കാത്ത ഫോൺ നമ്പറുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, മറ്റ് യു പി ഐ ആപ്പുകൾ തുടങ്ങിയവയെ ലക്ഷ്യമിട്ടാണ് ഈ നീക്കം. ഇത് ഒഴിവാക്കാനായി ഉപയോക്താക്കൾ ബാങ്ക് രേഖകൾ നിങ്ങളുടെ നിലവിലെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. നിങ്ങളുടെ ഫോൺ നമ്പറുകൾ നിശ്ചിത സമയത്തിൽ കൂടുതൽ പ്രവർത്തനരഹിതമായിരുന്നാൽ ബാങ്കുകൾ അത് രേഖകളിൽ നിന്ന് ഒഴിവാക്കുകയും യു പി ഐ സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്യും. യു പി ഐ സംവിധാനങ്ങളിലെ പ്രവർത്തനരഹിതമായ നമ്പറുകൾ മൂലമുണ്ടാകുന്ന സൈബർ തട്ടിപ്പ് ഭീഷണിയും സാങ്കേതിക പ്രശ്നങ്ങളും കണക്കിലെടുത്താണ് എൻ സി പി ഐ ഈ ഒരു മാറ്റം വരുത്തിയത്. ടെലികോം കമ്പനികൾ പഴയ നമ്പറുകൾ പുതിയ ഉപയോക്താക്കൾക്ക് വീണ്ടും നൽകുമ്പോൾ അവ ബാങ്കിംഗ് സംവിധാനങ്ങളിൽ സുരക്ഷാ ഭീഷണി ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. യു പി ഐ സേവനങ്ങളിൽ തടസ്സമില്ലാത്ത ആക്സസിനായി ബാങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നിങ്ങളുടെ മൊബൈൽ നമ്പർ പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പാക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഏപ്രിൽ ഒന്നിനകം നിങ്ങളുടെ പുതിയ നമ്പർ ഉപയോഗിച്ച് ബാങ്ക് രേഖകൾ അപ്ഡേറ്റ് ചെയ്യണം. മുൻ നമ്പറുകൾക്ക് കീഴിലുള്ള സജീവമല്ലാത്തതോ ഉപയോഗിക്കാത്തതോ ആയ അക്കൗണ്ടുകൾ കണ്ടെത്തി അവ സജീവമാക്കണം. യു പി ഐ ഡിയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഫോൺ നമ്പർ പ്രവർത്തനരഹിതമായി പോയിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ബാങ്ക് അക്കൗണ്ടും യു പി ഐ വിലാസവും പുതിയ നമ്പറുമായി ബന്ധിപ്പിക്കാനും എൻ സി പി ഐ നിർദ്ദേശിക്കുന്നുണ്ട്. മൊബൈൽ നമ്പർ മാറ്റിയില്ലെങ്കിലും ബാങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യാത്ത ഉപയോക്താക്കളാണ്. കോളുകൾ, എസ് എം എസ് അല്ലെങ്കിൽ ബാങ്കിംഗ് അലേർട്ടുകൾ എന്നിവയ്ക്കായി വളരെ കാലമായി ഉപയോഗിക്കാത്ത നമ്പറുകളുള്ള ഉപയോക്താക്കൾ, ബാങ്ക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാതെ നമ്പർ സറണ്ടർ ചെയ്ത ഉപയോക്താക്കൾ, പഴയ നമ്പർ മറ്റൊരാൾക്ക് നൽകിയ ഉപയോക്താക്കൾ എന്നിവരെയായിരിക്കും ഇത് കാര്യമായി ബാധിക്കുന്നത്.